ക്യാൻവാസിലും ചുവരിലുമൊക്കെ ചിത്രം വരയ്ക്കുന്ന നിരവധി പേരെ നമുക്കറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം പാഡി ആർട്ടിലൂടെ തീർത്തിരിക്കുകയാണ് വയനാട് സുൽത്താൻ ബത്തേരിയിലെ നെൽകർഷകനായ പ്രസീദ് കുമാർ. റിപ്പോർട്ട് കാണാം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പിറന്നാൾ സമ്മാനമായാണ് വയനാട് സുൽത്താൻ ബത്തേരിയിലെ പാരമ്പര്യ നെൽകർഷകൻ കൂടിയായ പ്രസീദ് കുമാർ ബത്തേരി നമ്പിക്കൊല്ലയിലെ മൂന്നേക്കർ വയലിൽ നരേന്ദ്രമോദിയുടെ ചിത്രം നെൽച്ചെടിയിൽ തീർത്തത്. ഇത് പതിനൊന്നാം തവണയാണ് പ്രസീദ് കുമാർ പാഡി ആർട്ട് ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ ആദിയോഗി, മക്ക മദീന, യേശുക്രിസ്തു, ഗുരുവായൂർ കേശവന്റെ അടക്കം നിരവധി ചിത്രങ്ങൾ തീർത്തിരുന്നു. കൃഷ്ണ കൗമോദ്, കാലാബേട്ടി, ജീരകശാല, രക്തശാലി, നവര അടക്കം നൂറിലധികം ഇനം നെൽവിത്തുകൾ ഉപയോഗിച്ചാണ് മോദിയുടെ ചിത്രം നെൽച്ചെടിയിൽ തീർത്തത്. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മോദിയുടെ ചിത്രം നെൽച്ചെടിയിൽ തീർക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കർഷകനായ പ്രസീദ് കുമാർ പറഞ്ഞു.
മോദിന്റെ ചിത്രം ചെയ്യാനുള്ള പ്രധാന കാരണം വെച്ചാൽ മോദിന്റെ എഴുപത്തഞ്ചാം ജന്മദിനമാണല്ലോ. ആ ജന്മദിനത്തെ ആഘോഷത്തിലേക്ക് വേണ്ടി വയനാട്ടിൽ നിന്ന് ഞാൻ ഞങ്ങളും ഞങ്ങളെ കൂടുതലുള്ള ആൾക്കാർ സൃഷ്ടിച്ച സംഭവമാണ് ഈ പാടിയാർട്ട്, മോദീന്റെ പാടിയാർട്ട്. എല്ലാവരെയും ഹാർദവമായി ഞങ്ങൾ പാടിയാർട്ടിലേക്ക് കാണാൻ വേണ്ടിയിട്ടും വയനാട്ടിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു. മോദിനെ ക്ഷണിക്കുന്നു. കാരണം ഇതേപോലത്തെ ഒരു ചിത്രങ്ങൾ ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. പാടിയാർട്ട് പതിനൊന്നാമത്തെ പാടിയാർട്ടാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തത്. ആ പതിനൊന്നാമത്തെ പാടിയാർട്ടിൽ ഞങ്ങൾ ആദി ആദിയോഗി ചെയ്തു, ബുദ്ധൻ ചെയ്തു, ജീസസ് ക്രൈസ്റ്റ് ചെയ്തു, മക്ക മദീന ചെയ്തു, ഗുരുവായൂർ കേശവൻ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തു. അതേമാതിരത്തെ പതിനൊന്നാമത്തെ ചിത്രമാണത്. പക്ഷേ ഈ വർഷത്തെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കളറായിട്ടുള്ളൊരു പാടിയാണ് നമ്മൾ ഈ മൂന്ന് ഏക്കർ സ്ഥലത്ത് പോയി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ സൈസ് കളർ നെല്ലുകൾ ഇതിൽ നമുക്ക് കിട്ടുന്നൊക്കെ മാക്സിമം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ വിത്തുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും നമ്മളെ സിനിമാ ഫീൽഡിലുള്ളവരെയും എല്ലാം രാഷ്ട്രീയക്കാരെ എല്ലാവരും ഞങ്ങൾ ഹാർദവമായി ഈ പാടത്തേക്ക് കാണുന്നതിന് വേണ്ടി ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുന്നു.
നിരവധി ദേശീയ അംഗീകാരങ്ങൾ നേടിയ പ്രസീദ് കുമാറിന് പിന്തുണയുമായി കർഷകനായ വിജയനുമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. നല്ല കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി നമുക്ക് എന്ത് എല്ലാം ആണെങ്കിൽ നമുക്ക് പതിനൊന്നാമത്തെ ചിത്രം ഇത്ര വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഏവനാട്ടിലെ പ്രസാദാണ് ഇതിൻ്റെ എല്ലാം. ഞങ്ങളെല്ലാം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇത് പാടിയാർട്ട് മാത്രമല്ല, ഞങ്ങൾ നൂറ്റി ചില്ലറ ഐറ്റംസ് നെൽവിത്തുകളും ഇതിലൊരുക്കുന്നുണ്ട്. കർഷകർക്ക് ആർക്ക് വേണമെങ്കിലും ഏതെല്ലാം തരം വിത്തുകൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തരാനും കഴിയും.
കേന്ദ്ര സർക്കാർ സഹായത്തോടെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ റൈസ് മ്യൂസിയവും ഒരുക്കിയിട്ടുണ്ട്. മുന്നൂറിലധികം നെൽവിത്തുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ചിത്രകാരനായ പ്രസാദാണ് വയലിൽ മോദിയുടെ ചിത്രം വരച്ചത്.
ഞങ്ങൾ ഏകദേശം ഒരു ചിത്രം നമ്മളെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു കൺവട്ടത്തിലാണ് ഇതിൻ്റെ ചെയ്യാൻ പറ്റുക. അല്ല, കൃത്യമായിട്ടൊരു കണക്ക് വെച്ചിട്ടൊരു ഗ്രാഫോ കാര്യങ്ങളോ അതിൻ്റെ അകത്ത് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണ് സ്കെച്ച് ചെയ്യുക. ഒരാൾ സ്കെച്ച് ചെയ്യുക, ബാക്കിയുള്ള ചിത്രകാരന്മാരും കൂടെ സഹകരിച്ചുകൊണ്ടാണ് അതിൻ്റെ ഓരോ ഭാഗം വർക്ക് പൂർത്തീകരിച്ച് വരുന്നത്. ഇപ്രാവശ്യം പ്രമോദ്, അതുപോലെ ദിദി, പിന്നെ മജീദ് ഖാ, സാബു, അങ്ങനെ കുറേ പേര് ആർട്ടിസ്റ്റായിട്ടുള്ള ആൾക്കാരുടെ സഹകരണം ഈ വർക്കിൻ്റെ പുരോഗതിക്കുണ്ടായിട്ടുണ്ട്.
നരേന്ദ്രമോദി ഉൾപ്പെടെ എല്ലാവരും തന്റെ കൃഷിയിടം കാണുവാൻ എത്തണമെന്നാണ് പാരമ്പര്യ നെൽവിത്ത് സംരക്ഷകൻ കൂടിയായ പ്രസീദ് കുമാറിന്റെ ആഗ്രഹം. Arun Vincent, news bureau, Wayanad.